നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യൻ ടീമിൽ ഇപ്പോൾ ഇഷാൻ കിഷൻ തരംഗമാണ്. സഞ്ജു സാംസൺ ആരാധകരെ നിരാശരാക്കുന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഒരൊറ്റ പരമ്പര കൊണ്ട് സഞ്ജുവിനെ ഓവർടേക്ക് ചെയ്ത ഇഷാൻ കിഷന്റെ കുതിപ്പ് നമ്മൾ കണ്ടു. എന്നാൽ ഇഷാൻ കിഷൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് ആരെയാണ്? വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിന്റെ അടുത്ത പോസ്റ്റർ ബോയ് ആകാൻ പോകുന്ന ആ പതിനഞ്ചുകാരൻ ആരാണ്? എല്ലാം നമുക്കിന്ന് വിശദമായി പരിശോധിക്കാം. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിന്റെ കരിയർ വലിയ അപകടത്തിലാണെന്നതിൽ സംശയമില്ല. നിലവിൽ ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിന്റെ ഭാഗമാണെങ്കിലും ഇത് കഴിഞ്ഞാൽ ഭാവി എന്താവുമെന്നത് കാത്തിരുന്നു തന്നെ കാണണം. നിലവിലെ സാഹചര്യത്തിൽ ലോകകപ്പിന് ശേഷം അദ്ദേഹം ടി ട്വന്റി ടീമിൽ കാണാനിടയില്ല. ബാറ്റിംഗിൽ അത്രമാത്രം പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് സഞ്ജു ഇപ്പോൾ കടന്നുപോകുന്നത്. ലോകകപ്പിലെ ചില മത്സരങ്ങളിലെങ്കിലും അവസരം ലഭിക്കുകയും അവയിൽ മികച്ച ഇന്നിംഗ്സുകൾ പുറത്തെടുക്കുകയും ചെയ്താൽ മാത്രമേ ഇനി അദ്ദേഹത്തിന് നേരിയ പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ലോകകപ്പിന് ശേഷം ടീമിൽ നിന്നും സഞ്ജു ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ ഓപ്പണിംഗ് റോൾ സ്വപ്നം കണ്ട് നിരവധി പേരാണ് മത്സരരംഗത്തുള്ളത്. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ നിന്നും സഞ്ജു സാംസൺ പുറത്താക്കപ്പെട്ടാൽ പകരമെത്താനിടയുള്ള ആദ്യത്തെയാൾ യുവ അഗ്രസീവ് ഇടങ്കയ്യൻ ബാറ്റർ യശസ്വി ജയ്സ്വാളാണ്. നിർഭാഗ്യം കൊണ്ടുമാത്രം ഇത്തവണ ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിൽ ഇടം പിടിക്കാതെ പോയ താരമാണ് അദ്ദേഹം. ടി ട്വന്റിയിൽ മികച്ച റെക്കോർഡുണ്ടായിട്ടും ഓപ്പണിംഗ് റോളിലേക്കുള്ള ശക്തമായ മത്സരം കാരണമാണ് ജയ്സ്വാൾ പിന്തള്ളപ്പെട്ടത്. ഇന്ത്യയ്ക്ക് വേണ്ടി ഇരുപത്തിമൂന്ന് ടി ട്വന്റികളിൽ അദ്ദേഹം ഇതിനകം കളിച്ചു കഴിഞ്ഞു. മുപ്പത്തിയാറ് ദശാംശം ഒന്ന് അഞ്ച് ശരാശരിയിൽ നൂറ്റി അറുപത്തിനാല് ദശാംശം മൂന്ന് ഒന്ന് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റോടെ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് എടുക്കുകയും ചെയ്തു. ഒരു സെഞ്ചുറിയും അഞ്ച് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിലുൾപ്പെടും. സഞ്ജു സാംസൺ പുറത്തായാൽ ആ സ്ഥാനത്തേക്ക് വരാൻ ഏറ്റവും യോഗ്യൻ ജയ്സ്വാളാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ മറ്റാരെങ്കിലും വേണോ? നിങ്ങളുടെ അഭിപ്രായം ഇപ്പോൾ തന്നെ ഒന്ന് കമന്റ് ചെയ്തേക്കൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റെഡ് ബോൾ മത്സരങ്ങളുടെ തിരക്കുകൾ കാരണം ടി ട്വന്റി ടീമിൽ നിന്നും ബ്രേക്ക് നൽകിയതാണ് ജയ്സ്വാളിന്റെ കരിയറിന് വിനയായത്. അതുവരെ ടീമിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു അദ്ദേഹം. യുവ വിക്കറ്റ് കീപ്പർ ബാറ്ററും അഗ്രസീവ് താരവുമായ പ്രഭ്സിമ്രൻ സിംഗാണ് ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് വിളി എത്തിയേക്കാവുന്ന രണ്ടാമത്തെ താരം. സഞ്ജു സാംസണെ പോലെ വിക്കറ്റ് കീപ്പറാണെന്നതും പഞ്ചാബ് താരത്തിനു പ്ലസ് പോയിന്റാണ്. അതിവേഗം റൺസ് അടിച്ചുകൂട്ടാൻ മിടുക്കനാണ് വലങ്കയ്യൻ ബാറ്ററായ പ്രഭ്സിമ്രൻ. ക്രീസിൽ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിടിച്ചു നിർത്തുകയെന്നതും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അഗ്രസീവ് ബാറ്റിംഗിൽ സഞ്ജുവിന്റെ ശൈലിയോട് കുറച്ചെങ്കിലും സാമ്യമുള്ള താരമാണ് പ്രഭ്സിമ്രൻ. ദേശീയ ടീമിനായി ഇനിയും അരങ്ങേറിയിട്ടില്ലാത്ത താരം ഇതിനകം നൂറ്റി പതിനഞ്ച് മത്സരങ്ങളിൽ കളിച്ചു കഴിഞ്ഞു. നൂറ്റിനാൽപ്പത്തിയൊമ്പത് ദശാംശം പൂജ്യം മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ അടിച്ചെടുത്തത് മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് റൺസുമാണ്. രണ്ട് സെഞ്ചുറികളും ഇരുപത്തിയൊന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിലുൾപ്പെടും. സഞ്ജുവിനെ പോലെ വിക്കറ്റ് കീപ്പിംഗും ബാറ്റിംഗും ഒരുപോലെ കൈകാര്യം ചെയ്യാൻ പ്രഭ്സിമ്രന് സാധിക്കുമോ? I P എല്ലിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഇന്ത്യൻ ടീമിലും ആവർത്തിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്ത്യൻ ക്രിക്കറ്റിലെ വണ്ടർ കിഡെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കൗമാര ബാറ്റിംഗ് സെൻസേഷൻ വൈഭവ് സൂര്യവംശിയാണ് ടി ട്വന്റി ഓപ്പണറായി നറുക്കുവീണേക്കാവുന്ന മൂന്നാമത്തെ താരം. ജൂനിയർ ടീമിനായി മികച്ച പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പതിനഞ്ചുകാരനെ സീനിയർ ടീമിലേക്ക് വിളിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഈ പതിനഞ്ചുകാരന്റെ പേര് ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് വലിയ സംസാര വിഷയമാണ്.
അത്രയും ചെറിയ പ്രായത്തിൽ തന്നെ സീനിയർ ടീമിനായി പരിഗണിക്കപ്പെടുന്നത് വലിയൊരു നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ അടുത്ത ടി ട്വന്റി ലോകകപ്പ് ലക്ഷ്യമിട്ട് വൈഭവിനെ ഇന്ത്യ വളർത്തിക്കൊണ്ടുവന്നേക്കും. വിരാട് കോഹ്ലിക്ക് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിലെ പോസ്റ്റർ ബോയ് ആവാനുള്ള എല്ലാ മിടുക്കും ഈ ഇടങ്കയ്യൻ താരത്തിനുണ്ടെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തന്റേതായ ദിവസങ്ങളിൽ തനിച്ച് മത്സരഗതി മാറ്റിമറിക്കാൻ വൈഭവിന് സാധിക്കുകയും ചെയ്യും. സഞ്ജുവിനെ ടീമിൽ നിലനിർത്തണോ അതോ ജയ്സ്വാളിനെ പോലെയുള്ള യുവതാരങ്ങൾക്ക് അവസരം നൽകണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ക്രിക്കറ്റ് വിശേഷവുമായി വീണ്ടും കാണാം.